ഹായ് ഫ്രണ്ട്സ്, Shivadam Tarot-ന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നിങ്ങളറിയാതെ നിങ്ങൾക്ക് എതിരായി പ്രവർത്തിക്കുന്ന നിങ്ങൾക്ക് എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യുന്നത് നോക്കാം. അപ്പം നിങ്ങളറിയാതെ നിങ്ങൾക്കെതിരായി പ്രവർത്തിക്കുന്നവർ ഇതുവരെ നിങ്ങളെ ബ്ലോക്കാക്കി വെച്ചിട്ടുണ്ടാവും. അപ്പം നിങ്ങളെ ഒന്നുമല്ലാത്ത ഒരു അവസ്ഥയിൽ കൊണ്ട് ചെന്ന് എത്തിച്ചിട്ടുണ്ടാവും. നിങ്ങൾ ഒരു ഹാങ്ഡ് സിറ്റുവേഷനിലാകുന്ന വിധത്തിൽ നിങ്ങളെ അവരെ കൊണ്ട് കഴി ചെയ്യാൻ കഴിയുന്ന പരമാവധി ചെയ്തിട്ടുണ്ടാവും. അതുകൊണ്ട് നിങ്ങൾ ഒന്നും ചെയ്യാൻ പറ്റാതെ ഒരു ഹാങ്ഡ് സിറ്റുവേഷൻ, ഓവറോൾ എനർജി വന്നത് ഹാങ്ഡ് മാൻ്റെ എനർജിയാണ്. ഹാങ്ഡ് സിറ്റുവേഷനിൽ നിൽക്കുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളിലേക്ക് അവർ പല ഓഫറുകളുമായിട്ട് ഇപ്പം വരുന്ന ഒരു സാഹചര്യമാണ്. അത് പല കാര്യങ്ങൾ ചെയ്യാം, നിങ്ങളോട് സ്നേഹമാണ്, നിങ്ങളോട് ഇഷ്ടമാണ്, അല്ലെങ്കിൽ ഇതുവരെ ശത്രുതയിൽ നിന്നവർ ആ ശത്രുത മറന്ന് നിങ്ങളിലേക്ക് വരുന്നു. നിങ്ങൾ പുതിയ നിങ്ങളുടെ തുടക്കം കാണാൻ വേണ്ടി, നിങ്ങളിപ്പോഴെന്താ ചെയ്യുന്നത് അറിയാൻ വേണ്ടിയും ബ്ലോക്ക് മാറ്റി, അല്ലെ അവരുടെ മനസ്സിലുള്ള വെറുപ്പും വിദ്വേഷവും ഇല്ല എന്ന് നിങ്ങളോട് പറഞ്ഞ് സ്നേഹത്തോടെ പെരുമാറുന്ന ഒരു സാഹചര്യം. പക്ഷേ അവരുടെ ഉള്ളിൽ നിങ്ങളോട് നിങ്ങൾ പിന്നെ നിങ്ങൾ വിചാരിക്കുന്ന ആ ആ ഒരു സാഹചര്യത്തിലുള്ള സ്നേഹമൊന്നും അവർക്കില്ല എന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങളുടെ കാര്യങ്ങൾ അവർ അറിയാൻ വേണ്ടിയും നിങ്ങളെ മുന്നോട്ടുള്ള ജീവിതത്തെക്കുറിച്ച് അറിയാൻ വേണ്ടിയും അവർ നന്നായിട്ട് റിസ്ക് എടുക്കുന്നുണ്ട്. എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ ആ ആ രീതിയിലെല്ലാം അവർ നിങ്ങളെ നിങ്ങളെ ഏത് തരത്തിലാണോ പറഞ്ഞ് പാട്ടിലാക്കാൻ പറ്റുന്നത്, നിങ്ങളെ മനസ്സ് മാറ്റിയെടുക്കാൻ പറ്റുന്നത്, അത്തരമൊരു സാഹചര്യത്തിൽ കൂടെ നിങ്ങളെ കൊണ്ടുപോയി ചെന്ന് എത്തിച്ച് ഒരു നിങ്ങളുടെ വിജയം അത് തകർക്കാൻ ശ്രമിക്കുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അവർ മനസ്സിൽ നിങ്ങളെ മാത്രം ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങളെ നിങ്ങളെ കൈവിട്ട് കളഞ്ഞാൽ നിങ്ങൾ അനുഭവിക്കേണ്ടതായ പല നല്ല കാര്യങ്ങളും അവർക്ക് കിട്ടാതായി പോകുമോ എന്നുള്ള ഒരു ഭയം, ഒരു നെഗറ്റീവ് എനർജി. പക്ഷേ നിങ്ങളുടെ ഓറ പ്രൊട്ടക്റ്റഡ് ആണ് എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ പ്രാർത്ഥിച്ചാൽ മാറാത്ത ഒരു കാര്യവുമില്ല. അതുകൊണ്ട് നിങ്ങളോട് ആക്ഷൻ എടുത്ത് മുന്നോട്ട് പോകാനാണ് പറയുന്നത്. അവർ നിങ്ങൾക്ക് എതിരായി പ്രവർത്തിക്കുന്നുണ്ട്. നിങ്ങളുടെ വിഷമവും ദുഃഖവും അവർ കാണാൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ ഒറ്റപ്പെടലിൻ്റെ സാഹചര്യത്തിലും നിങ്ങൾ ആരുമില്ലാത്തൊരു സാഹചര്യത്തിലും ആ ഒരു അത്തരം അവസ്ഥയിൽ കൂടി കൊണ്ടുപോയി ചെന്ന് എത്തിക്കാൻ അവർ ആഗ്രഹിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതിനു വേണ്ടി എല്ലാ തയ്യാറെടുപ്പുകളും കൂടി മുന്നോട്ട് നീങ്ങുന്നു. നിങ്ങളുടെ മാനസിക വേദന അവർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ എത്രത്തോളം വിഷമിക്കുന്നു അതിൽ അവർ സന്തോഷം കാണുന്നതായിട്ടാണ് കാണുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് ജോലി നഷ്ടപ്പെട്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ സാമ്പത്തികം നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. നിങ്ങൾ ആഗ്രഹിച്ച ജീവിതം നിങ്ങൾ ഒരുപാട് സന്തോഷിച്ച് ഇഷ്ടപ്പെട്ട് മനസ്സിൽ ഒരുപാട് കാലം നിങ്ങളായി കൊണ്ട് നടന്ന ഒരു കാര്യം അത് നഷ്ടപ്പെട്ടു. ആ നഷ്ടപ്പെട്ടതിൻ്റെ വേദനയാണ് നിങ്ങൾക്ക് ഉള്ളത്. പക്ഷെ അവർ പല കാര്യങ്ങളിൽ നിന്നും നിങ്ങളെ മാറ്റാൻ ശ്രമിക്കും. നിങ്ങളെ നിങ്ങളുടെ സന്തോഷത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു.
അതുകൊണ്ട് നിങ്ങൾക്ക് പല സാഹചര്യങ്ങളിൽ നിന്നും മാറിപ്പോകേണ്ട ഒരവസ്ഥ, പല സിറ്റുവേഷനിൽ നിന്നും ഒഴിവായി പോകേണ്ട അവസ്ഥ, ചിലപ്പം നിൽക്കുന്ന സ്ഥലത്ത് തന്നെ ഒഴിഞ്ഞു മാറിക്കൊടുക്കേണ്ട ഒരു സാഹചര്യം, അത്തരമൊരു അവസ്ഥ, അല്ലെങ്കിൽ ഇത്തരമൊരു സാഹചര്യങ്ങളിൽ നിന്ന് മാനസിക വിഷമം കാരണം മുന്നോട്ട് പോകാൻ കഴിയാതെ എന്ത് ചെയ്യണം എന്നറിയാൻ പറ്റാത്ത അവസ്ഥ. നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും, ഇപ്പോൾ ഞാൻ അനുഭവിക്കുന്ന ഈ കാര്യം, വേദന കാരണം പലതും അവസാനിപ്പിച്ചാലോ പലതും വേണ്ടെന്ന് വെച്ചാലോ എന്നൊക്കെ ഉള്ള ഒരു തോന്നൽ നിങ്ങളുടെ മനസ്സിലുണ്ടാകാൻ അവരൊരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ പലതും വിട്ടു പോകാൻ അവർ ആഗ്രഹിക്കുന്നു, പലതിൽ നിന്നും ഒഴിവായി പോകണം, മാറി. അത് ജോലി സംബന്ധമാകാൻ സാധിക്കും. ചിലപ്പോൾ നിങ്ങളുടെ ഉയർച്ച, നിങ്ങളുടെ ഒരു പ്രമോഷൻ, ജോലി, സാലറി ഇതൊന്നും ആഗ്രഹിക്കാത്ത വ്യക്തികളായിരിക്കും, നിങ്ങളുടെ നന്മ ആഗ്രഹിക്കാത്ത വ്യക്തികളായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രൊമോഷൻ കിട്ടിയാൽ നിങ്ങൾക്ക് ഏത് നിങ്ങൾ ആഗ്രഹിച്ച സ്ഥലത്തേക്ക് മാറ്റം കിട്ടി പോകുന്ന അത്തരമൊരു വ്യക്തികളൊക്കെ ആയിരിക്കാം. പക്ഷേ ഇതൊന്നും അവർ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അവർ പലതും നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന നല്ല കാര്യങ്ങളൊക്കെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു എന്ന് തന്നെയാണ് അവിടെ കാണുന്നത്. നിങ്ങളുടെ മനസ്സിനെ ഏതെല്ലാം രീതിയിൽ മുറിവേൽക്കാൻ മുറിവേൽക്കാൻ സാധിക്കുമോ അത്രയും കാര്യങ്ങൾ അവർ ചെയ്ത് കൂട്ടുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾ ആ എന്ത് ചെയ്യണം എന്നറിയാൻ പറ്റാതെ ഒരു സിറ്റുവേഷനിൽ നിൽക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ഇതൊരു പ്രായം കുറഞ്ഞ ഒരു വ്യക്തിയായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ മുന്നോട്ടുള്ള ജീവിതത്തെ തടസ്സമുണ്ടാക്കുന്നു. മുന്നോട്ടുള്ള നല്ല ജീവിതം, നല്ല ജീവിതം നിങ്ങളുടേത് അതിന് തടസ്സം ഉണ്ടാക്കുന്നു. മുന്നോട്ട് പോകാൻ സമ്മതിക്കുന്നില്ല, ഉയർച്ച ആഗ്രഹിക്കുന്നില്ല. പല കാര്യങ്ങളും നിങ്ങൾക്ക് കിട്ടേണ്ടതായ പല കാര്യങ്ങളും അവരടക്കി പിടിച്ച് വെച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. നിങ്ങളിലേക്ക് വരേണ്ടതായ പല കാര്യങ്ങളും അവർ അവർ തടസ്സം നിൽക്കുന്നു. അതിന് അവർ അവരുടെ കൈക്കുമ്പിളി ആക്കി വെക്കുന്നു. നിങ്ങൾക്ക് കിട്ടേണ്ട സ്നേഹമായാലും സാമ്പത്തികമായാലും അത് അവർ വിട്ടുതരില്ല എന്നുള്ള ഒരു മനോഭാവത്തിലാണ് കാണുന്നത്. അതിനുവേണ്ടി അവരെന്തും ചെയ്യും എന്നാണ് കാണുന്നത്. നിങ്ങൾ ഒരുപാട് കൊണ്ടും കൊടുത്തും സ്നേഹിച്ചും ഒക്കെ കൊണ്ട് നടന്ന വ്യക്തികളായിട്ട് തന്നെയാണ് ഇവിടെ കാണുന്നത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിങ്ങൾക്ക് എല്ലാം നഷ്ടപ്പെട്ട ഒരു സാഹചര്യമാണ് കാണുന്നത്. അതിൽ നിന്ന് പുറത്ത് കടക്കാൻ വേണ്ടി നിങ്ങൾ നന്നായി ശ്രമിക്കുന്നു, നന്നായി ഹാർഡ് വർക്ക് തന്നെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ ആ ജോലി സംബന്ധമായിരിക്കാൻ സാധ്യത. ചിലപ്പോൾ നിങ്ങൾ ആ ഒരു പ്രൊമോഷന് വേണ്ടിയോ അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലിക്ക് വേണ്ടിയോ എന്ത് എന്ത് കാര്യമാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് അതിനു വേണ്ടി നിങ്ങൾ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടാവും. പക്ഷേ അതൊന്നും ഈ വ്യക്തി തിരിച്ചറിയുന്നില്ല. നിങ്ങളുടെ വേദനയോ വിഷമോ അവർ മനസ്സിലാക്കാനോ കാണാനോ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒറ്റപ്പെടലിൻ്റെ സാഹചര്യമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. എല്ലാം ഉണ്ടായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊന്നും നിങ്ങളിലേക്ക് വരുന്നില്ല. നിങ്ങൾക്ക് എന്താ ഒരുപാട് നിങ്ങളുടെ വിഷമം മനസ്സിലാക്കാനോ പറയാനോ ആരുമില്ല. കാരണം ഇത് കൂടെ തന്നെയുള്ള വ്യക്തികളാകാനും സാധ്യത. അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ വേദന മനസ്സിലാക്കാനോ നിങ്ങളുടെ മനസ്സിലുള്ള ഭാരം ഒരു ഇറക്കി വെക്കാനോ ആരുമില്ല എന്നാണ് കാണുന്നത്. ഇതൊരു കാർമികായ വ്യക്തിയാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഇത്തരം ഒരു സാഹചര്യം ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ കാർമികായ സിറ്റുവേഷൻ അവസാനിപ്പിച്ചാൽ ജീവിതത്തിൽ പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുമെന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങളിപ്പോൾ സമാധാനമായി ഇരിക്കാനാണ് യൂണിവേഴ്സിൽ നിന്ന് പറയുന്നത്.
അപ്പോൾ ഈ ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കാർമിക്കായിട്ടുള്ള വ്യക്തിയായിട്ട് തന്നെ ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളെ ഒരുപാട് ഹാർഡ് വർക്കിലൂടെ കൊണ്ടുപോകേണ്ട ഒരു അവസ്ഥ ഉണ്ടാക്കിയ വ്യക്തിയാണ്. അത് പാസ്റ്റ് ലൈഫിൽ നിന്നുള്ള വ്യക്തിയാണ്. കർമ്മ തീർക്കാൻ വേണ്ടി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളോട് മൈൻഡ് ഗെയിം കളിച്ച് നിങ്ങളെ ഒന്നുമല്ലാതാക്കാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ വ്യക്തികൾ നിങ്ങളുടെ ചുറ്റിലും എന്താണ് നടക്കുന്നത് എന്നറിയാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ട് നടക്കുക. അതുകൊണ്ട് തന്നെ ഒരുപാട് സ്ട്രെസ് ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ ഒരുപാട് ഐഡിയകളുണ്ടാകും, പക്ഷെ അതൊന്നും നിങ്ങൾക്ക് ആഗ്രഹിച്ച രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ടാകുന്നുണ്ടാവില്ല. ഒരു ഒരുപാട് എഫേർട്ട് ഇട്ടിട്ടാണെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ അതിൻ്റെ ആ ഒരു അംഗീകാരം മുഴുവൻ മറ്റുള്ളവർ കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം. നിങ്ങൾ ആയിരിക്കും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്, പക്ഷെ അതിൻ്റെ ക്രെഡിറ്റ് മുഴുവൻ കിട്ടുന്നത് മറ്റൊരാൾക്കായിരിക്കും. അല്ല, നിങ്ങൾ സ്വയം എന്തെങ്കിലും ചെയ്യണമെന്നൊക്കെ മനസ്സിൽ ആഗ്രഹിക്കും. ആഗ്രഹിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അതിനുള്ള സാമ്പത്തികം കയ്യിലുണ്ടാവില്ല. അതുകൊണ്ട് ആ ഇങ്ങനെ ചെയ്യാം എന്നുള്ള മനസ്സിലൊരു തോന്നൽ നിങ്ങളെ ഏറ്റവും അടുത്ത വ്യക്തി, നിങ്ങൾ വിശ്വസിക്കുന്ന വ്യക്തിയായിരിക്കും, ആ വ്യക്തിയോട് പറയുന്നുണ്ടാവും. അപ്പോൾ ഈ ഈ വ്യക്തി ഈ ഐഡിയ മനസ്സിലാക്കിയിട്ട് അത് പ്രാവർത്തികമാക്കാൻ തുടങ്ങും. അത്തരമൊരു സാഹചര്യങ്ങളിലൂടെയൊക്കെയാണ് നിങ്ങളെ കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ മനസ്സിൽ വരുന്ന പുതിയ ഐഡിയകളും കാര്യങ്ങളും നിങ്ങളുടെ നന്മകളും ഒന്നും മറ്റുള്ളവരോട് ഷെയർ ചെയ്യാതിരിക്കുക. അത് സ്വന്തം പ്രാവർത്തികമാക്കേണ്ട സമയമാകുമ്പോൾ അത് പ്രവർത്തിച്ച് മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുക. അപ്പോൾ നിങ്ങൾ ചെയ്യണമെന്ന് വിചാരിച്ച കാര്യങ്ങളായിരിക്കും മറ്റുള്ളവർ ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ആ അംഗീകാരം കിട്ടാതായി പോകും. ഇപ്പോഴത്തെ സാഹചര്യം നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്, പുതിയ പുതിയ കാര്യങ്ങൾ തുടങ്ങണം, പുതിയ ജീവിതത്തിലേക്ക് കടക്കണം, പല കാര്യങ്ങളും അതിനുവേണ്ടി ചെയ്യണമെന്ന് ഒരുപാട് ശ്രമിക്കുന്നുണ്ട്, ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ അത് ജോലിക്ക് വേണ്ടിയോ അല്ലെങ്കിൽ പ്രൊമോഷന് വേണ്ടിയൊക്കെ ആകാം. അതൊരു സക്സസ്സിലേക്ക് പോകേണ്ട ഒരു സാഹചര്യമാണ്. പക്ഷെ അത്തരം നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ മറ്റുള്ളവരെ അറിയിക്കാതിരിക്കുക. അവരുടെ മനസ്സിലുള്ള കാര്യം, നിങ്ങൾക്ക് കിട്ടേണ്ട കാര്യം അത് നിങ്ങൾക്ക് കിട്ടരുത്. എല്ലാ കാര്യവും അവർക്ക് സ്വന്തമാക്കണം എന്നുള്ള ചിന്ത, നിങ്ങൾക്ക് കിട്ടേണ്ട സ്ഥാനം, അധികാരം, ഇതൊക്കെ അല്ല അവർ അല്ല മറ്റുള്ളവരുടെ സ്നേഹം അവർക്ക് കിട്ടണം, മറ്റുള്ളവരുടെ റെസ്പെക്റ്റ് കിട്ടണം എന്ന് എന്ത് ചെയ്താലും മനസ്സ് കല്ല് പോലെ ആക്കിയേക്കുന്ന ഒരു വ്യക്തിത്വമുള്ള ആളുകളായിട്ടാണ് കാണാൻ സാധിക്കുക. ഒരു ദയയും സ്നേഹവും ഒന്നുമില്ലാത്ത ഒരു വ്യക്തികളാണ് കാണുന്നത്. അപ്പോൾ അവരുടെ ഉള്ളിലുള്ള ആഗ്രഹവുമായി മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ് അവർ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ നിൽക്കുന്ന ഏത് കമ്പനിയിലെ ഏത് സ്ഥാപനത്തിലെ ഏത് സ്ഥലത്തായാലും ആ ആ സാഹചര്യത്തിന് വേണ്ടി ഒരുപാട് എഫേർട്ട് ഇട്ടിട്ടുണ്ടാവും. പക്ഷേ അതിന് വേണ്ട പരിഗണന കിട്ടാത്തൊരു സാഹചര്യം തന്നെ ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒന്നും ലഭിച്ചില്ല, ഒന്നും ഇല്ലാതെ പോരേണ്ട ഒരവസ്ഥ. അത്രത്തോളം ആത്മാർത്ഥതയോടെ ഉണ്ടാ നിന്ന സ്ഥലമായിരിക്കാം. ജോലി സ്ഥലത്ത് എതിരായി നിൽക്കാൻ പോലും പലരും ഉണ്ടായിട്ടുണ്ടെങ്കിലും കൂടിയിട്ട് അതിൽ നിന്നൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ചിട്ടുണ്ടാവും. ആ ഈ നിങ്ങളുടെ ഗ്രോത്ത് ആഗ്രഹിക്കാത്ത വ്യക്തികൾ ഇതിനെല്ലാം തടസ്സമുണ്ടാക്കി വെച്ച് നിങ്ങൾ എന്ത് ഹാർഡ് വർക്ക് ചെയ്തിട്ടും ഒരു ഫലം കിട്ടാത്ത ഒരു സാഹചര്യം തന്നെയാണ്.
അതുകൊണ്ട് നിങ്ങൾ നിങ്ങളിൽ തന്നെ ട്രസ്റ്റ് ചെയ്യാനാണ് പറയുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഇഷ്യൂസ് ഉണ്ടാകുന്നുണ്ട്. നിങ്ങൾ നിങ്ങളെ തന്നെ വിശ്വസിച്ച് മുന്നോട്ട് പോവുക. ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പാടുകളുള്ള ഒരു സാഹചര്യമാണ് കാണുന്നത്. അപ്പോൾ അത്തരം സാഹചര്യങ്ങൾ നിങ്ങൾ ഒരു മനസ്സമാധാനം വേണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. എന്തൊക്കെ ബുദ്ധിമുട്ടിയാലും ഒരു സമാധാനം കിട്ടണം, എല്ലാത്തിലും ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടണം എന്ന് ചിന്തിക്കുന്നുണ്ട്. മനസ്സിൽ ചിന്തിക്കുന്നുണ്ട് എല്ലാ കാര്യവും പോസിറ്റീവായി മാറും. പക്ഷേ നിങ്ങൾക്ക് ആ ആഗ്രഹിച്ച കാര്യം നിങ്ങൾക്ക് ഒരു കാർമിക സിറ്റുവേഷൻ ആയിരുന്നു, അത് അവസാനിക്കുന്ന ഒരു സാഹചര്യമാണ്. വീൽ ഓഫ് ഫോർച്യൂണിൻ്റെ എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ ആഗ്രഹിച്ച കാര്യം, നിങ്ങൾ ഒറ്റപ്പെടേണ്ട സാഹചര്യം, വേദനിക്കുന്ന സാഹചര്യം, നിങ്ങളെ മനസ്സിലാക്കാൻ ആരുമില്ല, നിങ്ങളുടെ വിഷമങ്ങൾ പറയാൻ ആരുമില്ല, നിങ്ങളെ കേൾക്കാൻ ആരുമില്ല, ഒരു ഒരു നേരം സമാധാനത്തോടെ ഇരിക്കാൻ ഒരു സ്ഥലമില്ല, അത്തരം ഒരു അവസ്ഥ. എല്ലാത്തിനും നിങ്ങളുടെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിന്ന് നിങ്ങളുടെ സമാധാനപരമായിട്ടും ഒരു ശാന്തതയിലും പ്രാർത്ഥനയോടെയും ഇരിക്കാനാണ് പറയുന്നത്. മനസ്സിലുള്ള വിഷമങ്ങൾ ഒഴുക്കി കള ഒഴിവാക്കി കളയാനാണ് പറയുന്നത്. ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് പകരുന്ന പോലെ നിങ്ങളുടെ വേദന ഒഴുക്കി കളയാനാണ് പറയുന്നത്. പോസിറ്റീവായ കാര്യങ്ങൾ മാത്രം ചെയ്യാൻ നിങ്ങൾക്ക് നല്ലത് വരും എന്നുള്ള മനസ്സിൽ വിചാരിച്ചുകൊണ്ട് എപ്പോഴും പ്രാർത്ഥനയോടെ ഇരിക്കാനാണ് പറയുന്നത്. നിങ്ങളെ തേടി പല ഓഫർ ഇതിൽ നിന്നൊക്കെ പിന്മാറിക്കഴിഞ്ഞാൽ, പല കാര്യങ്ങൾ അവസാനിച്ചാലും നിങ്ങളുടെ നിങ്ങളുടെ സമയം തെളിഞ്ഞു വരുന്ന സാഹചര്യമാണ്. പുതിയ പല പുതിയ ഓഫറുകളും നിങ്ങളെ തേടി വരും എന്ന് തന്നെയാണ് കാണുന്നത്. അതുകൊണ്ട് സമാധാനപരമായിട്ട് മുന്നോട്ട് പോകാനാണ് പറയുന്നത്. ഇന്നത്തെ റീഡിംഗ് ഇതാണ്. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ വരുന്നവരെ കാത്തിരിക്കുക. ബൈ.